ഹലോ, എല്ലാവർക്കും വെന്യൂ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ശരിക്കും ഇന്ന് ജനുവരി ഒന്നാം തീയതി ഞങ്ങളൊരു വെഡിങ് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്.
ഈ വീഡിയോ എന്നാ ഇറങ്ങുന്നതെന്ന് നമുക്കറിയത്തില്ല, എന്നാണ് എല്ലാവരിലേക്കും എത്തുന്നതെന്ന് അറിയില്ല.
അപ്പോ ഇന്നത്തെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇന്ന് രാവിലെ പിന്നെ കായംകുളം മികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നിരുന്നത്. അഞ്ച് കല്യാണം ഒറ്റ മണ്ഡപത്തിൽ വെച്ചിട്ട് നടത്താൻ പറ്റി എന്നുള്ളതിന്റെ സന്തോഷത്തിലാണ് ശരിക്കും ഞങ്ങള്, അല്ലെ?
അതെ, ആർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടാവും അറിയില്ല.
അതെ.
നമ്മളുടെ ഈ ഒരു ഏജിൽ ഇത്രയും ഒരു കാര്യം നമ്മളെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു വ്യക്തിയുണ്ട്. ആ ഒരു കല്യാണം, അത്രയും അഞ്ചു പേരുടെ കല്യാണം ഒരു ചെലവ് പോലും അവർക്കില്ലാതെ ഫുള്ള് കാര്യങ്ങളും അദ്ദേഹം തന്നെ വഹിച്ച ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ. അദ്ദേഹം ഒരു ഇന്റർനാഷണൽ ബിസിനസ് കോച്ചാണ്. ഒരു പക്ഷെ എന്താ അദ്ദേഹത്തെ പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്.
അപ്പൊ അദ്ദേഹമായിരുന്നു ഈ പറഞ്ഞ അഞ്ച് കല്യാണം നടത്തിയ, സ്വന്തം പെങ്ങളുടെ കല്യാണം നടത്തുന്ന രീതിയിൽ തന്നെ പുള്ളിക്കാരൻ നടത്തിയതാണ്. അനിൽ സാറിന് ശരിക്കും ഈ കല്യാണം നടത്തിയപ്പോൾ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫോട്ടോസ് അങ്ങനെ ആരും വെളിയിൽ പോസ്റ്റ് ചെയ്യില്ല, അവർ തന്നെ പോസ്റ്റ് ചെയ്യാവൂ.
അവരുടെ കല്യാണം എങ്ങനെയാണോ അവരുടെ വീട്ടുകാർ അവരുടെ അച്ഛനോ അമ്മയോ ചേട്ടനോ നടത്തുന്നത് അതേ രീതിയിൽ ഓരോ ആൽബമായിട്ട് അല്ലെങ്കിൽ ഓരോ വീഡിയോ ആയിട്ട് അങ്ങനെ.
അതെ,
അത് നമ്മളൊരു അഞ്ചു പേരുടെ കല്യാണം എന്ന് പറയുമ്പോൾ ശരിക്കും ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരുന്നൊരു പിക്ചറുണ്ട്. പക്ഷെ നമ്മളുടെ പരിചയത്തിലുള്ള ഒരാൾ പോലും ഇങ്ങനെ ഒരു കല്യാണം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല.
കല്യാണം നടത്തിയിട്ടില്ല, കണ്ടിട്ടുമില്ല.
അതെ, കാരണം സമൂഹ വിവാഹം എന്നുള്ള രീതിയിൽ പലതും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോരോ കല്യാണങ്ങളായിട്ട്.
അവരവരുടെ കല്യാണമായിട്ട് ഓരോരോ അഞ്ച് കല്യാണമായിട്ടായിരുന്നു നടത്തിയത്.
അതെ അതെ, ശരിക്കും അതിന് പുറകിൽ അവര് അത്രയും ഒരു എഫോർട്ട് എടുത്തു എന്നുള്ളതാണ്.
എഫോർട്ട് എടുത്തത് കിങ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബിലെ മെമ്പേഴ്സ് ആണ്, അതായത് സാറിന്റെ ഒരു ഗ്രൂപ്പാണത്. അതിനകത്തുള്ള മെമ്പേഴ്സ് എല്ലാം കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കും ആ ഒരു പ്രോഗ്രാം അടിപൊളിയായിട്ട് നടത്താൻ പറ്റിയത്.
അതെ അതെ,
ആ ഒരു ഫുൾ കോർഡിനേഷൻ അടിപൊളിയായിരുന്നു.
ഈവൻ അദ്ദേഹത്തിനാണെങ്കിൽ തന്നെ ശരിക്കും ഇത്രയും ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് അതൊരു എന്താ പബ്ലിസിറ്റി ആക്കി അല്ലെങ്കിൽ അങ്ങനെ, പക്ഷെ ഒരിക്കലും അങ്ങനെയല്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എൻ നമ്മളുടെ പെങ്ങന്മാരുടെ കല്യാണമാണ്, അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാവരും എത്തുക, ആ രീതിയിലായിരുന്നു എല്ലാം പ്ലാൻ ചെയ്തത്. അവിടെ എത്ര ആൾക്കാർ എത്തിയാലും അവർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി, അവർക്ക് വേണ്ട ഫുഡ് എല്ലാം അദ്ദേഹം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ,
ശരിക്കും ആദ്യമായിട്ട് അങ്ങനെ ഒരു കല്യാണം ചെയ്യുന്ന ഒരു ഫീലേ അല്ലായിരുന്നു, കാരണം അത്രയും വെൽ പ്ലാൻഡ് ആയിരുന്നു ഓരോ കാര്യങ്ങളിലും.
അതെ. ഇതിനകത്ത് ശരിക്കും നമ്മളുടെ ഒരു സ്കോപ്പ് എന്ന് പറഞ്ഞ ആ ഒരു ഡെക്കോറും കാര്യങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. അതുപോലെ ആ പ്രോഗ്രാമിന്റെ കോർഡിനേഷൻ ആയിരുന്നു. ശരിക്കും ഒരു ഒരു കല്യാണം തന്നെ ഒരു മണിക്കൂറിനകത്ത് ചെയ്യാൻ പെടുന്ന പാട് ഞങ്ങൾക്കറിയാം. അതേ സമയത്താണ് ഇവിടെ അഞ്ച് കല്യാണം ഒരേ മണ്ഡപത്തിൽ തന്നെ അഞ്ച് സ്വീകരണം, അഞ്ച് എൻട്രി, അഞ്ച് ബ്രൈഡ് എൻട്രി, അഞ്ച് ഗ്രൂം എൻട്രി, സ്റ്റേജിനകത്ത് വെച്ചിട്ടായാലും അതിനകത്തുള്ള പുടവ കൊടുപ്പ് എല്ലാം സെപ്പറേറ്റ് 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 ആയി പത്ത് ഫാമിലിക്കും.
പത്ത് ഫാമിലിയെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ, കാരണം അവരുടെ ബന്ധുക്കാര്, അപ്പൊ ഈ ടീമുകളെ അത് ഒരിക്കലും നമ്മൾ രണ്ടുപേരെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ കോർഡിനേറ്റേഴ്സോ മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 അവരുടെ ഒരു ടീം ഓഫ് ആൾക്കാരായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അതെ അതെ അതെ
അത്രയും പേര് ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും ഈവൻ നമ്മൾ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാം അവർ പ്ലാൻഡ് ആയിരുന്നു.
ഓൾറെഡി എല്ലാം പ്ലാൻഡ് ആയിരുന്നു ഓരോ കാര്യങ്ങളും.
പിന്നീട് നമ്മളുടെ ഡിസ്കഷനിൽ കുറച്ച് കാര്യങ്ങൾ എന്താ നമ്മളുടെ സജഷനും അവർ അവരും ഇൻക്ലൂഡ് ചെയ്തു. മീൻസ് അവരുടെ പല കാര്യങ്ങളും നമുക്കും കേട്ടപ്പോ എന്താ അവര് ആരും ഈ ഒരു വെഡിങ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ, പക്ഷെ അവരെല്ലാം ഭയങ്കര പ്ലാൻഡ് ആയിട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ഒരു എറർ ഇല്ലാതെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ എല്ലാം ഭയങ്കര നല്ല രീതിയിലാണ് സാധനങ്ങൾ പോയത്.
അതെ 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 അതെ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രോഗ്രാമിന്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ കാണുന്നവർക്ക്, അവിടെ നിൽക്കുന്നവർക്ക് പോലും അത് പെട്ടെന്ന് വരുന്നവർക്ക് അത് ഒരു അഞ്ച് കല്യാണം ഉണ്ടെന്ന് മനസ്സിലാവത്തേയില്ല. എപ്പോഴും ഒരാളുടെ കല്യാണം പോലൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. അതിനകത്ത് അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മളെ ഒരു കോർഡിനേറ്റേഴ്സും അവിടെ ഉണ്ടായിരുന്നു, അവിടുത്തെ കോർഡിനേറ്റേഴ്സും ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ജസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്തൊക്കെയായിരുന്നു.
അതെ, അതില് ആ, എന്താ
ഒരു ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം കാണുന്നവർ വിചാരിക്കും നിങ്ങൾ സാറിനെ പൊക്കി പറയുന്നത്, അങ്ങനെയല്ല ശരിക്കും.
ഒരിക്കലും അല്ല, ശരിക്കും ഭയങ്കര ഇത് നമുക്ക് നമുക്ക് പേഴ്സണലി തോന്നിയ ഒരു സംഭവമായിരുന്നു.
ഇത് ഇത് നമ്മളുടെ മനസ്സിൽ നിന്ന് നമുക്ക് തോന്നിയ ഒരു സന്തോഷമാണ്, ഇത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അങ്ങനെ ഒരു കല്യാണം നടത്താൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് സാധിച്ചതിന്റെ ഒരു സന്തോഷം അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ മാത്രമാണ്.
കാരണം ഞങ്ങള് ഒന്ന് രണ്ട് വർഷമായിട്ട് ശരിക്കും ഞങ്ങൾ ഇങ്ങനെ പ്ലാനിങ്ങിലായിരുന്നു, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇങ്ങനെ ഒരു കല്യാണം നടത്തണം.
അതെ, ഒരു ഒരു കല്യാണം നടത്തണം,
അത് ശരിക്കും ഇത്രയും വലിയൊരു എന്താ രീതിയിലേക്കല്ല, കാരണം അദ്ദേഹം ചെയ്തത് അത്രയും വലിയൊരു രീതിയാണ്.
ചെറിയൊരു രീതി നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു കുഞ്ഞു കല്യാണം.
അതെ, അങ്ങനെ കല്യാണം നടത്തണം എന്ന് ശരിക്കും ഞങ്ങൾ പ്ലാനിലായിരുന്നു. അപ്പം അതിന് തൊട്ട് മുമ്പ് തന്നെ അതെ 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 ഇതില് ഇതില് നമുക്കും ആ ഒരു പാർട്ടാവാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യം.
ഞങ്ങൾക്കും അതിനൊരു എക്സ്പീരിയൻസ് ആയി, അത് ഇങ്ങനെ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനൊരു എക്സ്പീരിയൻസ് ആയി.
കാരണം ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും ആ, ഇതായിട്ടുള്ള ആൾക്കാരൊക്കെ ഇൻഡസ്ട്രിയിലുള്ളപ്പോ സാറ് നമ്മളെ ഇതില് ഇൻവോൾവ് ചെയ്യിച്ചത് തന്നെ ഭയങ്കര ഒരു അനുഗ്രഹമായി.
അതെ അതെ. ഇത് ഇത് ശരിക്കും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കൂടാണ്. കാരണം അടുത്ത വർഷം മുതലുള്ള എല്ലാ വർഷങ്ങളും, അതായത് ഞങ്ങളുടെ ഒരു ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ വേറെ വേറെ വെളിയിൽ പൈസ കളയാതെ ശരിക്കും ഇങ്ങനെ ഒരു പാവപ്പെട്ട ഒരാളുടെ കല്യാണം നടത്തി കൊടുക്കും എന്നുള്ളത് ഞങ്ങളൊരു അനൗൺസ്മെന്റ് കൂടാണ് അടുത്ത വർഷം മുതൽ. അപ്പോൾ അത് ഉറപ്പായിട്ടും അത് ആ കണ്ടതിനകത്ത് ഇൻസ്പയർ ആയിട്ട് തന്നെ.
അത് ശരിക്കും നമ്മൾ കാണിക്കുന്ന ഒരു ഔദാര്യോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല.
അതെ അതെ,
രാഹുൽ ചേട്ടനാണെങ്കിലും അവർ അനിയനാണുള്ളത്. അപ്പം സിസ്റ്റേഴ്സ് ആരും ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് നമ്മളുടെ വീട്ടിലൊരു സിസ്റ്റർ ഉണ്ടെങ്കിൽ കെട്ടിച്ചു വിടുന്നുണ്ടല്ലോ നമ്മള്. സെയിം അത് തന്നെ, അത് അതൊരു അവരുടെ
അതേ അതേ സെയിം ഒരു അവസ്ഥയല്ലേ. കാരണം നമുക്ക് പിന്നെ കിട്ടുന്നതിന്റെ ഒരു പങ്ക് നമ്മൾ ഈ പറയുന്നവരൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതുപോലെ തന്നെ ആയിരിക്കും. ഒരിക്കലും നമ്മളും അവരുടെ ഫോട്ടോസ് ഒന്നും റിവീൽ ചെയ്യാനോ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല.
അതെ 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 അതെ.
അവരുടെ ഒരു പേഴ്സണൽ വെഡിങ് തന്നെ ആയിരിക്കും അത്.
ഇതിനകത്ത് ശരിക്കും നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പരിപാടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറ് നമ്മൾ പേരെടുത്ത് വിളിച്ച് നമ്മളെ കയറി അഭിനന്ദിച്ചു.
അതെ അതെ,
അത് ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
രാഹുൽ ആൻഡ് അഞ്ജലി ഓടിയോ? രാഹുൽ, യെസ് യെസ് എസ്, കയറിയോ കയറിയോ കയറി കയറുക, രണ്ടുപേരും വാ. ഓടിയോ? യെസ് യെസ് എസ്, വാ വാ വാ. യെസ്, രാഹുൽ അഞ്ജലിയാണ് ഈ മനോഹരമായ സ്റ്റേജ് ഒരുക്കിയത്. ഈ കാണുന്ന എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിരിക്കുന്നത്, ഈവന്റ് കംപ്ലീറ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നത് പത്തനംതിട്ടക്കാരാണ്. യെസ്, രാഹുൽ ആൻഡ് അഞ്ജലി. അവർക്ക് മുന്നിൽ.
ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഈ വർഷം പുതിയ പുതിയ വീഡിയോസുമായിട്ടും പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് സാധനങ്ങളുമായിട്ട് ഞങ്ങൾ ഉറപ്പായിട്ടും ഇനി എത്തും. അപ്പൊ ഞങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
thank you, bye.
Thank you.